നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് വൃക്ഷശാസ്ത്രത്തിൽ പല വൃക്ഷങ്ങളും സ്ഥാനത്തിൽ നിൽക്കുന്നത് വെട്ടിക്കളയരുത്, കളയുകയാണെങ്കിൽ വീട് മുടിഞ്ഞു പോവും എന്നാണ് അടിസ്ഥാനം. അറിഞ്ഞുകൊണ്ട് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഒരു മരങ്ങളും അല്ലെങ്കിൽ ഒരു ചെടികളും വെട്ടരുത്. അത് വീട്ടിൽ ദുഃഖവും ദുരിതവും വീടിൻ്റെ അടിവേര് തന്നെ തോണ്ടുമെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ചെടികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്. അതിലാദ്യത്തെ ചെടി കണിക്കൊന്നയാണ്. ചെടി എന്ന് പറഞ്ഞാൽ പോരാ, വൃക്ഷം എന്ന് വേണം പറയുന്നതിന്. കണിക്കൊന്ന വീടിൻ്റെ കിഴക്ക് വശം ആണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ ഐശ്വര്യം നിറയുന്നതാണ്. വീടിൻ്റെ വാതിലിൻ്റെ മുൻപിൽ ആവരുത് സ്ഥാനം, അതിൽ നിന്നും കുറച്ച് മാറി വേണം മരമുണ്ടാവേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ദൈവാനുഗ്രഹം വളരെയധികം കൂടുന്നതാണ്. സ്ഥാനത്ത് നിൽക്കുന്ന ഏത് കണിക്കൊന്ന മരമാണെങ്കിലും അത് വെട്ടരുത്. ദോഷം, ദുഃഖം തുടങ്ങി ഒട്ടുമിക്ക പ്രശ്നങ്ങളും വീട്ടിൽ വന്നു ചേരുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വീട്ടിലുള്ള ആളുകൾക്ക് മാനസികമായിട്ടും നമ്മുടെ മനസ്സ് നീറി നീറി കഴിയണമെന്നാണ് ഐതിഹ്യം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യം മറക്കാതെ ചെയ്യുക. കണിക്കൊന്ന മരം എവിടെയുണ്ടെങ്കിലും അത് വെട്ടരുത്. അടുത്ത ഒരു വൃക്ഷം ചെമ്പകമാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വൃക്ഷമാണ്. അതിൻ്റെ പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ചെമ്പകമരം വീട്ടിൽ വളരണമെങ്കിൽ ഭഗവതിയുടെ കൃപ പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് വീടുകളിൽ വളരുകയുള്ളൂ. എത്രയൊക്കെ വെച്ചാലും പല വീടുകളിലും ചെമ്പകം വളരാറില്ല. തെക്ക് തെക്ക് കിഴക്ക് ഉള്ള ചെമ്പകം ഒരിക്കലും വെട്ടരുത്. ഐശ്വര്യങ്ങൾക്ക് ഉതകുന്നതാണ്. വെട്ടിയാൽ ഭഗവതി പടിയിറങ്ങുമെന്നാണ് ചൊല്ല്. ചെമ്പകത്തെ നമ്മൾ ഒരു ഐശ്വര്യവൃക്ഷമായി കാണുന്നത്. എത്രയൊക്കെ ചെമ്പകം വീട്ടിൽ വളരുന്നോ അത്രയധികം സൗഭാഗ്യങ്ങൾ ചെമ്പകം കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ചെമ്പകമരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് വെട്ടിക്കളയാതെ നല്ല രീതിയിൽ സംരക്ഷിക്കേണ്ടതാണ്. ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പം എന്ന നിലയ്ക്ക് ചൊവ്വാഴ്ചകളിൽ ചെമ്പകം വലിക്കുന്നത് ദുസ്സൂചനയാണ്. പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കുക. ചെമ്പകമരം വീടിൻ്റെ ഭാഗത്ത് വെച്ച് പിടിപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് വേണം ചെമ്പകം നട്ടു വളർത്തുന്നതിന്. ചെമ്പകപ്പൂ തലയിൽ വെക്കുന്നത് സ്ത്രീകൾക്ക് ഭഗവതിയുടെ കടാക്ഷം പൂർണ്ണമായി ലഭിക്കുന്നതിന് ഉതകുന്നതാണ്. തീർച്ചയായിട്ടും ചെമ്പകം നല്ല രീതിയിലും ശാരീരിക ശുദ്ധിയോടെയും മാത്രം പരിപാലിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ഇത് വീട്ടിൽ നിന്നും വെട്ടിമാറ്റരുത്.
അടുത്ത ഒരു വൃക്ഷം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മുടെ വീട്ടിൽ എന്നും ഉപയോഗിക്കുന്നൊരു സാധനം തന്നെയാണ് പുളി. പുളിമരം വീടിൻ്റെ തെക്ക് വശത്താണ് വരുന്നതെങ്കിൽ എന്തൊരു കാരണവശാലും നിങ്ങളത് വെട്ടിമാറ്റരുത്. കടപുഴകി വീഴാതെയും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അതിൽ പരം ദോഷം വീട്ടിൽ വരാനില്ല എന്നാണ് പറയുന്നത്. വീട് മുടിഞ്ഞ് കുത്തുവാള വരെ എടുക്കും. കാരണം അത്രയധികം ഐശ്വര്യമുള്ള ഒരു വൃക്ഷമാണ് പുളിമരം എന്ന് പറയുന്നത്. അത് വീടിൻ്റെ തെക്ക് ഭാഗത്ത് മധ്യത്തായിട്ട് സംരക്ഷിക്കുക. ആ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അത് മുറിക്കരുത്. ഇനി അടുത്ത് വരുന്നൊരു സസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശംഖുപുഷ്പമാണ്. ദൈവിക പുഷ്പം എന്നാണ് ശംഖുപുഷ്പത്തെ പറയുന്നത്. വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ സൗഭാഗ്യം കൊണ്ടുവരുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളത് പിഴുത് കളയരുത്. അത് അത്രമാത്രം കാട് പിടിച്ച് കിടക്കുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മൂട് മാത്രം നിർത്തിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളത് വെട്ടിക്കളയാൻ പാടുള്ളൂ. മാക്സിമം നിങ്ങളത് കാര്യം ശ്രദ്ധിക്കുക, വെട്ടിക്കളയരുത്. കാരണം അത് ശരിയായ സ്ഥാനത്താണ് ശംഖുപുഷ്പം വന്നതെങ്കിൽ അതിൽ മേലെ ഒരു ഐശ്വര്യം വീട്ടിൽ വരാനില്ല എന്നാണ് ഐതിഹ്യം പറയുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പല വീടുകളിലും ശംഖുപുഷ്പം വരാറില്ല, അല്ലെങ്കിൽ ഉണ്ടാവാറില്ല. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും അത് ഉണ്ടാവണമെന്നില്ല. ചില വീടുകളിൽ നമ്മൾ അറിയാതെ തന്നെ ശംഖുപുഷ്പം നമ്മുടെ വേലികളിലോ അല്ലെങ്കിൽ മുറ്റത്തോ വരാറുണ്ട്. ആ രീതിയിൽ വരികയാണെങ്കിൽ ദേവിയുടെ കടാക്ഷം വളരെയധികം ഉള്ള വീടാണ്, അത് നമുക്ക് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആളുകൾക്ക് സമ്പത്തും ഐശ്വര്യവും ജോലി സാധ്യതയും എല്ലാം വളരെ സാധാരണ ആളുകളിൽ നിന്നും കൂടുതലാവുന്നതാണ്. തീർച്ചയായിട്ടും ശംഖുപുഷ്പം നല്ല രീതിയിൽ സംരക്ഷിക്കുക. ഒരു കാരണവശാലും വെട്ടിക്കളയരുത്. അതിനതിൻ്റേതായ രീതിയിലുള്ള പരിഗണന കൊടുത്ത് വളർത്താൻ നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഒരിക്കലും വെട്ടിക്കളയാൻ പാടില്ലാത്ത അടുത്തൊരു സസ്യമാണ് വെറ്റില. ഒട്ടുമിക്ക വീടുകളിലും വെറ്റില വളരാറില്ല. വളരുന്ന വീടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് വീടിൻ്റെ വടക്ക് വശത്ത് ആണെന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും പിഴുത് കളയരുത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു മരത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ വൃക്ഷത്തെക്കുറിച്ചാണ്. നെല്ലിമരം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അംശമാണ് നെല്ലിമരം എന്നാണ് ഐതിഹ്യം. അപ്പോൾ ദേവലോകത്ത് പ്രളയമുണ്ടായപ്പോൾ സങ്കടം സഹിക്കവയ്യാതെ വിഷ്ണു ഭഗവാന്റെ കണ്ണിൽ നിന്നും ഒറ്റിയ കണ്ണുനീരാണ് പിന്നീട് നെല്ലിമരമായി വളർന്നതെന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ അത്രമാത്രം പ്രാധാന്യം നെല്ലിമരത്തിനുണ്ട്.
അപ്പോൾ ഭഗവാന്റെ അംശം ഉണ്ട് എന്നുള്ളതിന് ഉത്തമമായ തെളിവാണ് നമ്മുടെ വീട്ടിൽ നെല്ലിമരം വളർത്തുന്നത്. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതൊരിക്കലും ഉണങ്ങാൻ അനുവദിക്കരുത്. അതുപോലെ തന്നെ മുറിക്കാനും നിൽക്കരുത്. ഒരു പക്ഷേ നിങ്ങൾ നെല്ലിമരം മുറിക്കുകയാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു മൂന്ന് നെല്ലിമരം അല്ലെങ്കിൽ നെല്ലി മരത്തിൻ്റെ ചെടിയെങ്കിലും നമ്മൾ നട്ടതിന് ശേഷം മാത്രമേ ഒരു മരം മുറിക്കാൻ പറ്റുകയുള്ളൂ. അത്രമാത്രം ദൈവിക കൃപ തരുന്ന ഒരു മരമാണ് നെല്ലിമരം എന്ന് പറയുന്നത്. ഒരു കാരണവശാലും നെല്ലിമരം മുറിക്കരുത്. വീടിൻ്റെ ഏത് ഭാഗത്ത് വന്നാലും നെല്ലിമരത്തിന് യാതൊരു ദോഷവുമില്ല. ഇനി അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് വെട്ടിമാറ്റാൻ പറ്റാത്ത അടുത്തൊരു ചെടിയാണ് മൈലാഞ്ചി ചെടി. മൈലാഞ്ചി ചെടി ഒട്ടുമിക്ക വീടുകളിൽ നമ്മൾ കാണാത്ത ഒരു ചെടിയാണ്. ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും അതിനെ നല്ല രീതിയിൽ പരിപാലിക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, വീടിൻ്റെ തെക്ക് കിഴക്കാണ് മൈലാഞ്ചി ചെടി ഉള്ളതെങ്കിൽ അത് സർവൈശ്വര്യം വീട്ടിൽ കൊണ്ടുവരുന്നതാണ്. ഒരു കാരണവശാലും ഒരു കാലത്തും അത് വെട്ടിമാറ്റരുത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളം ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ മൈലാഞ്ചി വളരുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൈലാഞ്ചി ചെടി വീട്ടിലുള്ള സ്ത്രീകൾക്ക്, ആ വീട്ടിലെ സ്ത്രീകൾക്ക് വളരെയധികം ഐശ്വര്യവും നന്മയും സമ്പത്തും വർദ്ധിക്കുമെന്നാണ് ഐതിഹ്യം. അപ്പോൾ തീർച്ചയായിട്ടും മൈലാഞ്ചി ചെടിയുള്ളവർ പൊതുവെ വെട്ടിക്കളയാറില്ല. കാരണം മൈലാഞ്ചി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സസ്യമാണ്. അപ്പോൾ ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ മൈലാഞ്ചിയെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ നോക്കുക. ഒരു കാരണവശാലും വെട്ടിമാറ്റരുത്. വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരുന്ന ഒരു ചെടിയാണ്. ഇനി ഇതുവരെ പറഞ്ഞ എല്ലാ മരത്തേക്കാളും പ്രാധാന്യമുള്ള ഒരു മരമാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. അത് കൂവളമാണ്. വീടിൻ്റെ ഏത് സ്ഥാനത്തും എത്രയൊക്കെ കൂവളം വന്നാലും നമ്മൾക്ക് യാതൊരു ദോഷവും ഉണ്ടാവാൻ പോകുന്നില്ല. അത്രമാത്രം സർവ്വ ഐശ്വര്യവും തരുന്ന ഒരു മരമാണ്. പ്രത്യേകിച്ചിട്ട് ശിവഭഗവാന്റെ ശിവാംശം അടങ്ങിയ ഒരു മരമാണ് കൂവളം എന്ന് പറയുന്നത്. വെട്ടിക്കളഞ്ഞാൽ ശിവൻ്റെ സാന്നിധ്യം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുക എന്നതിന് തുല്യമാണ് കൂവളമരം നമ്മൾ വെട്ടുകയാണെങ്കിൽ. തീർച്ചയായിട്ടും കൂവളമരമുള്ളവർ എന്നും അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശിവൻ്റെ ചൈതന്യം വീട്ടിൽ പൂർണ്ണമായിട്ടും ഉണ്ടാവുന്നതാണ്. അടുത്തതായി കാണിക്കുന്ന ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒട്ടുമിക്ക പേർക്കും അറിയാവുന്ന ഒരു ചെടിയാണ്. ശിവ അരളി എന്ന് പറയും. ഓരോ നാട്ടിൽ ഓരോ പേരാണ്. ഇതും വളരെയധികം ദൈവാധീനമുള്ള വീടുകളിൽ മാത്രമേ വളരാറുള്ളൂ. ഇതും ഒരിക്കലും വീട്ടിൽ വെട്ടിക്കളയരുത്. നിങ്ങളുടെ വീട്ടിലും ഇത്തരം ചെടികളോ വൃക്ഷങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ യാതൊരു നാശവും സംഭവിക്കാതെ നല്ല രീതിയിൽ പരിപാലിക്കുക. സന്തോഷവും സമാധാനവും സമ്പത്തും നമ്മുടെ വീട്ടിൽ വർദ്ധിക്കുന്നതാണ്.